കേരളത്തിനിപ്പോൾ ചിന്തിക്കാനേ വയ്യ. കേന്ദ്ര സർക്കാരിൻ്റെ സിൽവർ ലൈൻ പ്രോജക്റ്റിന്റെ ഭാഗമായ സെമി ഹൈസ്പീഡ് കോറിഡോർ പദ്ധതിയായ കെ. റെയിൽ കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ നാളെ എന്തെങ്കിലും ഒരു തരത്തിൽ ഗുണകരമാകുമോ അല്ലെങ്കിൽ ദോഷകരമാകുമോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. എങ്കിലും കെ. റെയിൽ കേരളത്തിന് പ്രത്യക്ഷത്തിൽ വരുത്താൻ പോകുന്ന വൻ നഷ്ടങ്ങൾ മറച്ചുവെക്കുന്നത് വലിയ അപരാധമല്ലേ? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 529 കിലോമീറ്ററിൽ പുതിയ ഒരു സ്റ്റാൻഡേർഡ് ഗേജ് ലൈൻ നിർമ്മിച്ച് അതിലൂടെ ശരാശരി 200 കിലോമീറ്റർ വേഗതയിൽ സെമി ഹൈസ്പീഡ് ട്രെയിൻ ഓടിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി യാഥാർത്ഥ്യമായാൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള യാത്ര കേവലം 4 മണിക്കൂറിനുള്ളിൽ നടത്താമെന്നാണ് കേരള സർക്കാർ അവകാശപ്പെടുന്നത്. 2025 ഇന്ത്യൻ റെയിൽവേ 200 കിലോമീറ്റർ വേഗത കൈവരിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ കെ. റെയിൽ പദ്ധതിക്ക് വേണ്ടി കേരളം ഇത്രയും ഭീമമായ തുക മുടക്കണമോ എന്നതാണ് ആദ്യ ചോദ്യം. 11 ജില്ലകളിൽ നിന്നായി 1318 ഹെക്ടർ ഭൂമി പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ടി വരുമെന്നാണ് DPR. നിലവിലെ വിവരങ്ങളനുസരിച്ച് 88 കിലോമീറ്ററോളം പാടത്തിലൂടെയുള്ള ആകാശ റെയിലാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുമൂലമുള്ള പാരിസ്ഥിതിക ആഘാതം പോലും പലരും മറക്കുന്നു എന്നതാണ് വാസ്തവം. ഇത്രയും വലിയൊരു പദ്ധതിയായിട്ട് കൂടി വിശദ പദ്ധതി രേഖ, സമഗ്ര പാരിസ്ഥിതിക ആഘാത പഠനം എന്നിവയൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നാണ് ഇതിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനം. കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ പരിഗണിക്കാതെ പരിസ്ഥിതി സാമൂഹിക ആഘാത പഠനങ്ങൾ നടത്താതെയുമാണ് കേരളത്തിലെ ആവാസ വ്യവസ്ഥയെ തകർത്ത് നാടിനെ രണ്ടായി വിഭജിക്കുന്ന K Rail semi high speed railway നടപ്പാക്കാനുള്ള തീരുമാനവുമായി നമ്മുടെ സർക്കാർ മുന്നോട്ടു പോകുന്നത്. പ്രളയങ്ങൾ ആവർത്തിക്കുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ 9,000 കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റി 1 ലക്ഷം മനുഷ്യരെ കുടിയൊഴിപ്പിച്ചും 1318 ഹെക്ടർ സ്വകാര്യ ഭൂമി ഏറ്റെടുത്തും നടത്തുന്ന ഈ പദ്ധതി അശാസ്ത്രീയമാണ് എന്ന് പറയുന്നതിൽ കുറെയെങ്കിലും സത്യമില്ലേ? വീടും കൃഷിഭൂമിയും നെൽപ്പാടങ്ങളും ആരാധനാലയങ്ങളുടെ വസ്തുക്കളും സ്ഥലവും കുന്നും മലകളും പദ്ധതിയുടെ ഭാഗമായി നഷ്ടമാകും. കേന്ദ്ര സർക്കാരിൻ്റെയോ റെയിൽവേ മന്ത്രാലയത്തിൻ്റെയോ അന്തിമ അനുമതി ലഭിക്കാത്ത ഒരു പദ്ധതിക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്നതിൽ സർക്കാർ ഇത്രയും ധൃതി കാട്ടുന്നതിന് പിന്നിൽ ദുരൂഹത ഇല്ലേ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു വലിയ പദ്ധതിയുണ്ടെങ്കിൽ ഏതൊരു സംസ്ഥാനത്തിനും ഭീമമായ ലോൺ വിദേശത്ത് നിന്ന് ലഭിക്കും, എടുക്കാം. വിദേശങ്ങളിൽ നിന്ന് വൻ തുകകൾ ലോൺ എടുക്കുമ്പോൾ നിശ്ചിത ശതമാനം തുക ഔദ്യോഗികമായി തന്നെ കമ്മീഷൻ കിട്ടുമെന്ന് പറയപ്പെടുന്നു.
ഇനിയും ലോൺ എടുത്ത് കേരളത്തിന്റെ കടക്കെണി കൂട്ടിയല്ല ഇവിടെ ഇത്തരം വികസനം നടത്തേണ്ടത്. വരുമാനം വർദ്ധിപ്പിച്ച് വികസനത്തിന് ചെലവാക്കുന്ന പദ്ധതികളാണ് നല്ല ഭരണാധികാരികൾ ആവിഷ്കരിക്കേണ്ടത്. അപ്പോൾ അഴിമതി കാണിക്കാൻ അവസരം കുറയുമെന്നത് യാഥാർത്ഥ്യം. വികസനമാണ് ലക്ഷ്യമെങ്കിൽ KSRTC നന്നായി നടത്തി വികസനം സർക്കാർ കാണിച്ചു തരട്ടെ. പിന്നെ നമ്മുടെ റോഡുകൾ കുറ്റമറ്റതാക്കി നല്ല രീതിയിൽ നമ്മുടെ വണ്ടിയൊന്ന് കടന്നു പോയിട്ട് പോരെ ഈ സിൽവർ ലൈനും ഗോൾഡ് ലൈനുമൊക്കെ എന്ന് നാട്ടുകാർ സർക്കാരിനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അതിൽ എന്താണ് തെറ്റ്? സർക്കാർ ആദ്യം റോഡുകൾ നന്നാക്കുകയാണ് വേണ്ടത്. 4 മണിക്കൂർ കൊണ്ട് ട്രെയിനിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് എത്തിയിട്ട് കുണ്ടും കുഴികളും വെള്ളവും സ്വിമ്മിംഗ് പൂളുകളുമുള്ള റോഡിലൂടെ 5 മണിക്കൂർ പിന്നെയും യാത്ര ചെയ്ത് വേണമായിരിക്കും തിരുവനന്തപുരത്ത് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിച്ചേരാൻ. അതാണ് ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ. കെ. റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വാസസ്ഥലം നഷ്ടമാകുന്ന ഭൂവുടമകൾക്ക് നഷ്ടപരിഹാര തുകയ്ക്ക് പുറമെ മറ്റൊരു തുകയും നൽകുമെന്നതാണ് പുനരധിവാസ പാക്കേജിൽ പറയുന്നത്. അല്ലെങ്കിൽ നഷ്ടപരിഹാരമായി ഒരു തുകയും ലൈഫ് മാതൃകയിലുള്ള വീടും നൽകും. വിപണി വിലയുടെ ഇരട്ടി തുകയാണ് നഷ്ടപരിഹാരമായി ഭൂവുടമകൾക്ക് നൽകുക എന്ന് പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തു. മുൻ വികസന പദ്ധതികളിലെ ഭൂമി ഏറ്റെടുക്കലിന്റെ ചരിത്രങ്ങൾ നമ്മുടെ കൺമുൻപിൽ ഉള്ളതുകൊണ്ട് ഇതൊന്നും പെട്ടെന്ന് വിശ്വസിക്കാൻ കേരളീയർ തയ്യാറല്ല. ഒരാളുടെ ആയുസ്സിന്റെ അധ്വാനമാണ് ഒരു വീട് എന്നത് കെ. റെയിൽ പ്രേമികൾ മറന്നു കളയരുത്. അത് നഷ്ടപ്പെടുന്നവർക്ക് നക്കാപ്പിച്ച പണം നൽകിയാൽ പ്രശ്നങ്ങൾ തീരുമോ? കേരള സർക്കാരും ഇന്ത്യൻ റെയിൽവേയും സംയുക്തമായി രൂപീകരിച്ച കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്ന കമ്പനിയാണ് കെ. റെയിൽ പദ്ധതിയുടെ നടത്തിപ്പുകാരും ഉടമസ്ഥന്മാരും എന്ന രീതിയിലാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഈ സ്വതന്ത്ര കമ്പനിക്ക് ഇന്ത്യൻ റെയിൽവേ സംവിധാനവുമായി യാതൊരു ബന്ധവുമില്ല എന്നത് മറ്റൊരു വൈരുദ്ധ്യം. അതുകൊണ്ട് തന്നെ നിലവിലെ ഇന്ത്യൻ റെയിൽവേയുടെ പല സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തുമെന്ന് പറയുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം സാധ്യമാണെന്ന് കണ്ടു തന്നെ അറിയണം. പദ്ധതിയുടെ ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഉയരുന്ന സംശയങ്ങൾക്ക് മറുപടി നൽകാൻ സർക്കാരിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നതും ജനങ്ങളിൽ സംശയങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. പിന്നെ മുഖ്യമന്ത്രിയോടും സർക്കാരിനോടും ഒരു ചോദ്യം. കെ. റെയിൽ നടപ്പാക്കാൻ ഉത്സാഹിക്കുന്ന മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും 40 ലക്ഷം ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ എന്തേ ഇത്ര തിടുക്കമില്ലാത്തത്? ശരിക്കും ഉത്തരം ലഭിക്കാത്ത ചോദ്യമല്ലേ അത്? അതിനാൽ പദ്ധതിക്ക് വേണ്ടി ലോൺ എടുത്താൽ അതിൽ നിന്ന് ലഭിക്കുന്ന കമ്മീഷൻ എത്രയാണെന്ന് സർക്കാർ കേരളത്തോട് തുറന്നു പറയട്ടെ. അത്രയ്ക്കെങ്കിലും വെളിപ്പെടുത്തിയാൽ ഈ തിടുക്കമെല്ലാം അതിനുവേണ്ടിയായിരുന്നു എന്നെങ്കിലും കേരള ജനതയ്ക്ക് ആശ്വസിക്കാമല്ലോ.